ഇന്നലെ ഞാനൊരു ന്യൂസ് കണ്ടു. ഒരു ബിഷപ്പ് ആൽഡോ ബെരാർഡി തോമാക്കുന്ന് സന്ദർശിച്ചു, സീറോ മലബാർ സഭയുടെ ആസ്ഥാനം. അദ്ദേഹം കറൻ്റ്ലി ഇപ്പോൾ നോർത്തേൺ അറേബ്യയുടെ അപ്പസ്തോലിക് വികാറാണ്. അദ്ദേഹം തോമാക്കുന്ന് സന്ദർശിച്ചു. വളരെ നല്ല കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ഈ ഗൾഫിൽ ഒരു സീറോ മലബാർ രൂപത സ്ഥാപിക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചകളോ മറ്റോ ആയിരിക്കാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ഓഫ് കോഴ്സ് ഇതിന് നമ്മുടെ സീറോ മലബാർ സഭ ഓൾറെഡി അംഗീകാരം കൊടുത്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. എല്ലായിടത്തും അമേരിക്കയിലായി, കാനഡയിലായി, ആസ്ട്രേലിയയിലായി, UK-യിലായി, അയർലൻഡിലായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി പിടിച്ചടക്കാനായിട്ട് ആകപ്പാടിയിരിക്കുന്ന സ്ഥലം ഗൾഫാണ്. അപ്പോൾ ഗൾഫിൽ അവർ ഉന്നം വെച്ചിട്ട് കുറച്ച് നാളായി അങ്ങോട്ട് ഉന്നം വെച്ചിട്ട്, അപ്പോൾ ഇപ്പോൾ എല്ലാം ശരിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചർച്ചയ്ക്കായിരിക്കണം മിക്കവാറും അദ്ദേഹം വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് അതല്ല. ആ ചർച്ചയിൽ അതിനുശേഷം ഒരു ഫോട്ടോ ഞാൻ കണ്ടു. ആ ഫോട്ടോയിൽ ഈ പറയുന്ന ആൽഡോ ബെരാർഡി ബിഷപ്പുണ്ട്, കൂടാതെ നമ്മളുടെ സഭാ തലവനായിട്ടുള്ള മാർ തട്ടിലുണ്ട്, അതുകൂടാതെ വേറൊരു അച്ഛനോ ബിഷപ്പോ ഉണ്ട്. അദ്ദേഹത്തെ ഞാൻ അറിയില്ല, ഞാൻ ആരാന്ന് I don't care. പക്ഷേ ഇതിൻ്റെ അകത്ത് വേറൊരു വ്യക്തിയുള്ളത് ആരാണ്? നമ്മളുടെ ആലഞ്ചേരിയാണ്. Now I cannot understand, ഈ മനുഷ്യന് മാർ ആലഞ്ചേരിക്ക് ഉളുപ്പ് എന്ന് പറയുന്ന ഒന്നില്ലേ? അതായത് ഡീസൻസി, കോമൺ ഡീസൻസി എന്ന് പറയുന്ന ഒന്നില്ലേ? അദ്ദേഹം ആരാണ് നമ്മുടെ സഭയിൽ? അദ്ദേഹം ഒന്നുമല്ല, അദ്ദേഹം ഒരു റിട്ടയേർഡ് സഭാ തലവനാണ്. അദ്ദേഹത്തിന് ഒന്നാമത്തേൽ ഈ സഭാ ആസ്ഥാനത്ത് അദ്ദേഹത്തിന് സ്ഥാനമില്ല. അതുപോലെ തന്നെ ഈ സന്ദർശകരെ ഒഫീഷ്യലായിട്ട് വിസിറ്റ് ചെയ്യാനോ ചർച്ച ചെയ്യാനോ ഒന്നും അദ്ദേഹത്തിന് യാതൊരു അവകാശങ്ങളും ഇല്ലാത്തതാണ്. പക്ഷേ അദ്ദേഹം എല്ലാ സ്ഥലത്തും ഈ മാർ തട്ടിലിനെ അണ്ടർ കട്ട് ചെയ്യുന്ന രീതിയിലുള്ള ബിഹേവിയറാണ് അദ്ദേഹത്തിൻ്റേത്. റിയലി അദ്ദേഹം അരങ്ങൊഴിയേണ്ട കാലം കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ അരങ്ങ് തീർന്നു. ഈ ജീവിത നാടകത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്ന ആ നാടകത്തിന് തിരശ്ശീല വീണു. ഈ നടൻ മാറി വന്നു, ഹീറോ മാറി വന്നു. അദ്ദേഹം അത് മനസ്സിലാക്കുന്നില്ല. അതാരെങ്കിലും വൈദികർ, ഞാൻ ചോദിക്കുന്നത് ഇവരൊക്കെ ഇത്രയും പഠിച്ചു എന്നും ഈ DD ഉണ്ടെന്നും അല്ലെങ്കിൽ ഡോക്ടറേറ്റ് ഉണ്ടെന്നും കാനൺ ലോയിലും ആ ലോയിലും എത്തിക്സിലും ഒക്കെ ഡോക്ടറേറ്റും അതൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവർ സ്വന്തം ജീവിതത്തിൽ ആ എളിമയും ലാളിത്യവും എന്തുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുന്നില്ല എന്നെനിക്ക് ഒരിക്കലും ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. ഇത് എവിടെയും ചെന്ന് ഇന്നാളും ഞാനിതുപോലെ തന്നെ ഒരു ഫോട്ടോ കണ്ടു. ഇദ്ദേഹം കാണുന്നിടത്തെല്ലാം വലിഞ്ഞേറി ഫോട്ടോയ്ക്ക് നിൽക്കുകയും അത് ഈ മാർ തട്ടിലിനെ തീർച്ചയായിട്ടും ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ അലോരസപ്പെടുത്തുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ അദ്ദേഹം, എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം തോമാക്കുന്ന് ഒഴിഞ്ഞു പോകണം. അദ്ദേഹം ഏതെങ്കിലും ആശ്രമത്തിൽ വിശ്രമ ജീവിതം നയിക്കണം, അല്ലെങ്കിൽ പ്രീസ്റ്റ് ഹോമിൽ വിശ്രമ ജീവിതം നയിക്കണം. പുതിയ സഭ അഡ്മിനിസ്ട്രേറ്റർക്ക് അല്ലെങ്കിൽ സഭാ തലവന് മാർ തട്ടിലിന് അവിടെ സ്വൈര്യവിഹാരം നടത്തുവാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. അദ്ദേഹം വളരെ ഇമ്മച്യൂറാണ്. അത് ഈ ആലഞ്ചേരി ചെയ്യുന്നത് വളരെ നാണം കെട്ട പണിയാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. Because he has no business there. തോമാക്കുന്നിൽ he has no business. അത് ഓൾഡ് പീപ്പിൾസ് ഹോം അല്ല, അത് റിട്ടയർഡ് ഹോമല്ല, റിട്ടയർഡ് പ്രീസ്റ്റ് ഹോമല്ല. ഓക്കെ, അപ്പോൾ അദ്ദേഹം ചെയ്യേണ്ടത് ഏതെങ്കിലും മഠത്തിൽ പോയി ചാപ്ലിൻ ജോലി ചെയ്യട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ട് ചാപ്ലിൻ പണി ചെയ്യട്ടെ, അല്ലെങ്കിൽ അദ്ദേഹം ചങ്ങനാശ്ശേരിക്ക് തന്നെ മാതൃരൂപത അതിരൂപതയായിട്ടുള്ള ചങ്ങനാശ്ശേരിക്ക് പോകട്ടെ. അദ്ദേഹം ഇവിടെ കിടന്ന് കുഴഞ്ഞു മറയുന്നത് എന്തിനാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ആലഞ്ചേരി, please go away, please go away. Thank you very much.